ഏവർക്കും ശ്രദ്ധേയമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഇത് കാണുന്നത് എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അന്നേരം ഭഗവാന്റെ എല്ലാവിധമായിട്ടുള്ള പ്രപഞ്ചനാഥയുടെ എല്ലാവിധമായിട്ടുള്ള ശ്രേഷ്ഠതയും ലഭ്യമാകട്ടെ. ഓം ലോകാ സമസ്ത സർവം സുഖിനോ ഭവന്തു, സമസ്ത ലോകാം സർവം സമൃദ്ധിം ഭവന്തു. അതിന് നമുക്ക് ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചരിക്കാവുന്നതാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അതിശ്രേഷ്ഠമായിട്ടുള്ള പുരാതന നൂറ്റി അൻപത് വർഷത്തിൽ പരം പഴക്കമുള്ള ഒരു ചാമുണ്ടേശ്വരി കാവിനെ കുറിച്ചാണ്. പറമാടൻ ചാമുണ്ടേശ്വരി കാവ് അതിവിശേഷതയാർന്ന ഒരു മഹാദേവിയുടെ സഞ്ചയമാണ് ഈ സന്നിധി എന്നുള്ളതാണ്. ഐതിഹ്യഭാവങ്ങളിലും അതേപോലെ തന്നെ ആരാധനാക്രമങ്ങളിലും ഒട്ടേറെ വൈശിഷ്ട്യത പുലർത്തുന്ന ഒരു മഹാദേവി വസിക്കണ ഒരു മഹാ കാവ്. കാവ് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ക്ഷേത്രത്തിനേക്കായാലും പ്രാതിനിധ്യമാണ് കാവ് എന്നുള്ള പദം. കാരണം അനേക ഊർജശക്തികളാൽ വിലയം പ്രാപിച്ചതാണ്. ഇവിടുത്തെ ഐതിഹ്യഭാവത്തെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് കോയിക്കൽ കൊട്ടാരം വക ആ ദേശത്തിൻ്റെ നാഥനായിരിക്കണ കോയിക്കൽ തമ്പുരാൻ, അദ്ദേഹത്തിൻ്റെ കൊട്ടാരം വകയുള്ള ആന യാത്രക്കിടയിൽ ഇഷ്ടഭോജന സമൃദ്ധമായിട്ടുള്ള ഭഗവതി വസിക്കുന്ന ഈ സന്നിധിയിൽ എത്തിച്ചേരുകയാണ്. കാരണം അന്ന് ഇവിടെ കാവലാളായിട്ട്, ഭഗവതിയുടെ കാവലാളായിട്ട് ഒരു ഒരു പറയ കുലയ ജാതയായിട്ടുള്ള ഒരു വൃദ്ധ സ്ത്രീയായിരുന്നു. ആ വൃദ്ധ സ്ത്രീയെ ചെന്നിട്ട് ഈ ആനയുടെ പാപ്പാനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഈ ആനയെ കെട്ടുന്നത് അത്ര ശുഭകരമല്ല, ആയതുകൊണ്ട് അങ്ങ് ഇതിനെ അഴിച്ചുകൊണ്ട് പോകണം എന്ന് പറഞ്ഞ മാത്രയിൽ ആ വിലക്കുകളെല്ലാം ലംഘിച്ച് പാപ്പാനും കൂടെയുള്ളവരും ആനയെ അവിടെ ബന്ധിക്കുകയും, എന്നാൽ പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് എന്നറിഞ്ഞില്ല, ആനയുടെ ഭക്ഷണഭാവത്തിൽ ഒരു ഓലമടൽ ആനയുടെ കവിളിൽ കുരുങ്ങുകയും അത് കണ്ട് ഭയന്ന അവർ കൊട്ടാരം ഔഷധ ശ്രേഷ്ഠമായി ധന്യമാക്കണ വൈദ്യനെ വിളിക്കുകയും, എന്നാൽ അതുകൊണ്ടൊന്നും ഫലം വന്നില്ല. അകാരണമായിട്ടുള്ള രോദനഭാവത്തിൽ ആന വിലപിക്കുകയും ഇത് പ്രകാരം അമ്മ, വൃദ്ധയായ ആ പറയരമ്മ ഭഗവതിയെ അതീവമായി പ്രാർത്ഥിക്കുകയും ചെയ്തത് വഴി ആനയ്ക്ക് സുഖപ്രദമാകണ ഭാവത്തിൽ തൻ്റെ കവിളിൽ കുടുങ്ങിയ ഓലമടൽ നിരുപാധികം ഇല്ലാതാകുകയും ഇതറിഞ്ഞ കൊട്ടാരം തമ്പുരാട്ടി ഉമയമ്മ റാണി അതിശ്രേഷ്ഠമായിട്ടുള്ള കാവിന് വേണ്ടുന്ന സംരക്ഷണം നൽകുകയും കരമൊഴിവാക്കി വസ്തുവകകൾ നൽകുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ സത്യം എന്നുള്ളതാണ്. നമുക്ക് അതിൻ്റെ ഒരു മനോഹരാരിത ഇവിടെ ആനയും അതേപോലെ തന്നെ ദേവി ഒന്ന് സ്പർശിക്കണതും ഒക്കെ ആയിട്ടുള്ളൊരു പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഒട്ടേറെ ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. ചടയൻ എന്ന് പറയുന്ന ഒരു പൂജാരി, അന്ന് അദ്ദേഹമായിരുന്നു പൂജ ചെയ്യുന്ന വ്യക്തിഭാവം. വടക്ക് ദേശക്കാരനായിട്ടുള്ള ഒരു വ്യാപാരി അവിടെ എത്തിച്ചേരുകയും, അന്നേരം അന്നത്തെ ഇതുപോലെയുള്ളൊരു ജീവിതമാർഗമല്ല, കാളവണ്ടിയിലായിരുന്നു യാത്ര. പക്ഷേ എങ്ങനെയോ തൻ്റെ കാളയും വണ്ടിയും താൻ വിശ്രമിക്കുവാൻ സത്രത്തിൽ കയറണ വഴി അത് ആരാണ്ട് മോഷ്ടിക്കുകയും അത് ഭഗവതിയുടെ അടുക്കൽ വന്ന് കരഞ്ഞ് പറഞ്ഞ മാത്രയില ചടയനാൽ പൂരിതമായ ഭാവത്തിൽ പറഞ്ഞു, അങ്ങ് യാതൊരു സംശയവും വേണ്ട, അങ്ങയുടെ കാളകളെ തട്ടിയൂരിക്കായലിൽ താഴ്ത്തിയിരിക്കുകയാണെന്നും കാളകളെ നാല് മനയ്ക്കുള്ളിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇത് ചടയൻ എന്ന പൂജാരിയിൽ നിന്നും വ്യക്തമായ ഗ്രഹിച്ച വ്യാപാരി കൂടാതെ ഇത് അദ്ദേഹം ഇങ്ങനെ കൂടി അറിയിച്ചു, കാളകളെ അത്ര എളുപ്പത്തിൽ മോചിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. ദിവസവും പത്ത് ഭിക്ഷക്കാർക്ക് അന്നം നൽകുന്ന വീടാണത്. അങ്ങനെയുള്ള ഭിക്ഷക്കാരൻ്റെ വേഷത്തിൽ മാത്രമേ ആ മനയ്ക്കുള്ളിൽ കടക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആ ഒരു ഭിക്ഷാന്തേകിയായിട്ട് അവിടെ കടന്ന് തൻ്റെ ദുഃഖഭാവങ്ങൾ അവിടെ ഉണർത്തുകയും ആയത് പ്രകാരം ഇത് എങ്ങനെ ഗ്രഹിച്ചു എന്ന് അവർ ചോദിക്കണ മാത്രയില്ല, അത് തനിക്ക് കിട്ടിയ ആ ചൈതന്യഭാവത്തെ, അതിന് ചടയനെന്ന പൂജാരിയിലൂടെ അറിഞ്ഞ ആ ചൈതന്യഭാവത്തെ കുറിച്ച് വ്യാപാരി വിശദീകരിക്കുകയും അങ്ങനെ പിന്നീട് യഥേഷ്ട സജ്ജനങ്ങൾ ഈ ഭഗവതിയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേരുകയാണ്. കാരണം അത്ര കാലപ്പഴക്കം ചേർന്ന ഒരു സന്നിധിയാണ്. കുടുംബ ഐശ്വര്യം, സന്താനലബ്ധി, മംഗല്യ സൗഭാഗ്യം, ഇഷ്ടത്തൊഴിൽ ലബ്ധി, ദാമ്പത്യപ്പൊരുത്തം, വിദ്യാവിജയം, രോഗങ്ങളിൽ നിന്നുള്ള മുക്തി, ശത്രുദോഷമുക്തി എന്നീ കർമ്മതലങ്ങളിലേക്ക് ഭഗവതിയെ മനസ്സാൽ സ്മരിച്ചുകൊണ്ട് അവിടെ അഭിഷ്ടമായിട്ടുള്ള കർമ്മം അനുഷ്ഠിച്ചാൽ ഭഗവതി എന്ത് തടസ്സമുള്ളതാണെങ്കിലും നടത്തിത്തരും എന്നുള്ളതാണ്. നമ്മളിവിടെ ദർശിക്കേണ്ടുന്ന ഒരു സന്നിധി തന്നെയാണ്. കാരണം അത്ര ചൈതന്യവത്തായിട്ടുള്ള ഒരു ക്ഷേത്രവും അതേപോലെ പരിപാവനമായിട്ടുള്ള ഔഷധങ്ങളാൽ പൂരിതമായ ആ വൃക്ഷസഞ്ചയങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അതും നഗര പ്രദേശത്തിൻ്റെ മധ്യഭാഗത്തിൽ, അല്ല ഇത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ എന്താ തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് എന്ന സ്ഥലമാണ്. നെടുമങ്ങാട് എന്ന ദേശത്ത് അതിൻ്റെ ഹൃദയഭാവത്തിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാരണം അതിനെക്കുറിച്ച് വളരെയധികം നമുക്ക് എന്താണ് ഒട്ടേറെ കാര്യങ്ങൾ പറയുവാനുണ്ട്. അമ്മയുടെ ഐതിഹ്യഭാവങ്ങളിലും അതേപോലെ അത്ഭുത ലീലകളിലും. ഒരു മാസത്തെ വഞ്ചി വരുമാനം തന്നെ ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം വഞ്ചി വരുമാനം തന്നെ അവിടെ വന്നു ചേരുന്ന ഒരു സന്നിധിയാണ്. അന്നേരം നമ്മൾ ആലോചിക്കണം എന്തുമാത്രം ഭഗവതിയുടെ ചൈതന്യഭാവം നൂറ്റാണ്ടുകൾ കാലപ്പഴക്കമുള്ളതാണ്. അതുപോലെ തന്നെ കൊട്ടാരവുമായി ബന്ധപ്പെട്ട ഒരു സന്നിധി കൂടിയാണ്. അന്നേരം അത്രയും ശക്തി ചൈതന്യമായിട്ടുള്ള ആ ദേവിയെ നമ്മൾ അറിയാതെ പോകരുത്. നമ്മുടെ ഏത് രീതിയിലുള്ള പ്രാർത്ഥനയും ഭഗവതിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അഭിഷ്ടങ്ങൾ സാധിക്കും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അതുപോലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റെങ്ങുമില്ലാത്ത കൊടുതി മഹോത്സവം ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പ്രാതിനിധ്യമായിട്ട് തന്നെ കാണുവാൻ സാധിക്കും. കൊടുതി എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് നമ്മുടെ കേരളം എന്നുള്ള സംസ്ഥാനത്തിൽ അനേക ആചാരങ്ങളുണ്ട്. അതിൽ ഏറ്റവും വിശേഷമായിട്ടുള്ളൊരു ആചാരമാണ് കൊടുത്തി മഹോത്സവം. ഒട്ടേറെ ദേശങ്ങളിൽ നിന്നുള്ള സജ്ജനങ്ങൾ വന്ന് ഒട്ടേറെ ദ്രവ്യങ്ങൾ ഭഗവതിക്ക് സമർപ്പിച്ച് ആ ഭഗവതിയെ തൃപ്തിപ്പെടുത്തി, പിന്നെ അതേപോലെ പല രീതിയിലുള്ള നാമസങ്കീർത്തനങ്ങളും അതേപോലെ പാട്ടുകളും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കണം. അതേ അതിൻ്റെ കൂടെ ഗുരുസി പൂജകൾ, മറ്റ് നിധാനങ്ങൾ, മഹാഗണപതി മുതൽ ഗണപതി ഹവനം മുതൽ ഒട്ടേറെ കാര്യങ്ങൾ. അന്നേരം നാനാദേശങ്ങളിൽ നിന്ന്, ഒരു ദേശങ്ങളിൽ നിന്നല്ല, നാനാദേശങ്ങളിൽ നിന്നോ അനേക സജ്ജനങ്ങൾ കൂടുന്നൊരു കർമ്മനിധാനമാണ്. നല്ല വിഭവസമൃദ്ധമായിട്ടുള്ള അന്നദാനം ഈ മൂന്ന് ദിനഭാവങ്ങളിൽ ഭഗവതിയുടെ തിരുസന്നിധിയിൽ നിന്ന് മൃഷ്ടാന്നമായിട്ട് നമുക്ക് ഭോജനം ചെയ്യുവാനുള്ള സൗകര്യവും ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കാരണം അത്രയും അന്നേരം ഇത് ഈ വർഷത്തെ കൊടുതി മഹോത്സവം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആറ്, ഏഴ്, എട്ട് എന്നീ തീയതികളിലാണ്. ആയിരത്തി ഇരുന്നൂറ് ആറാം ആണ്ട് മീനം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് എന്നീ തീയതികൾ, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിനഭാവങ്ങളിലാണ് കൊടുതി മഹോത്സവം വരുന്നത്. അന്നേരം കൊടുതി മഹോത്സവത്തിൽ പങ്കെടുക്കുവാനും ഭഗവതിയുടെ ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മനിധാനങ്ങളിൽ പങ്കുചേരുവാനും ആഗ്രഹിക്കുന്ന സജ്ജനങ്ങൾ, അന്നേരം ഞാൻ ആ ക്ഷേത്രത്തിലെ ഉപദേശക സമിതി അംഗങ്ങളുടെ നമ്പരുകൾ അതിനായി അതിനകത്ത് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൊടുതിയിൽ പങ്കുചേരുവാനും അതേപോലെ തന്നെ അന്നദാന ഫണ്ടിലേക്കോ അല്ലെങ്കിൽ വിശിഷ്ടമായിട്ടുള്ള വഴിപാടുകൾ അനുഷ്ഠിക്കുവാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ആ നമ്പറിലേക്ക് അവരെ വിളിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ സമർപ്പിക്കാവുന്നതാണ്. അത്രയും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. നമ്മളുടെ അഭിഷ്ടങ്ങൾ സാധ്യമാകുവാൻ ഇതുപോലെയുള്ള ഒരു മഹാക്ഷേത്രം വേറെയില്ല. അതും കാലപ്പഴക്കം കൊണ്ടും അതേപോലെ തന്നെ ശക്തി ചൈതന്യം കൊണ്ടും. പിന്നെ ഇത് ഈ ഇവിടേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ അസുലഭമായിട്ടുള്ള ഒരു ഗന്ധഭാവമാണ് നമ്മളിലേക്ക് വളരെയധികം നമുക്ക് ഏൽക്കുവാൻ സാധിക്കുന്നത്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അനേകം ഔഷധ സസ്യങ്ങളാൽ പൂരിതമായിട്ടുള്ള, ഇന്നും ആ വൃക്ഷങ്ങളുടെയൊന്നും കാലപ്പഴക്കം നിർണ്ണയിക്കുവാൻ പറ്റാത്തത്ര രീതിയിലാണ് ഈ ഒരു സന്നിധിയിലെ എന്താണ് തരുമൂ തരു നിരകൾ എന്ന് തന്നെ പറയാം, അല്ലേ സസ്യ നിരകൾ എന്ന് തന്നെ പറയാം. അത്ര ചൈതന്യപൂരിതമായിട്ടുള്ള ഈ സന്നിധി അണയുവാനും ചാമുണ്ടേശ്വരി, നമുക്കറിയാം വിശിഷ്ടമായിട്ടുള്ള ചാമുണ്ടേശ്വരി എന്ന് പറയുന്ന ഭഗവതി ഏറ്റവും വലിയ ശക്തിസ്വരൂപിണി ഭാവത്തിൽ കുടികൊള്ളുന്ന ഒരു സന്നിധിയാണ് ഇത്. അതുകൂടാതെ മലയപ്പൂപ്പന്, നാഗരാജാവ്, നാഗേക്ഷി, പറമാഠൻ തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ മൂർത്തി ചൈതന്യങ്ങളാൽ പൂരിതമായിട്ടുള്ള ഒരു ദേവ സന്നിധിയാണ് ഈ ഒരു മഹാസഞ്ചയം എന്ന് പറയുന്നത്. അല്ല, നമ്മളവിടെ ചെന്ന് പ്രാർത്ഥിക്കണ മാത്രയിൽ തന്നെ അസ് എന്താണ് നമ്മുടെ അസുഖങ്ങൾ മാറുക, മാറാവ്യാധികൾ മാറുക, സന്താന ശ്രേഷ്ഠത വരിക, അതേപോലെ സന്താനങ്ങളില്ലാത്തവർക്ക് സൽസന്താനലബ്ധി ഉളവാകുക, കടുത്ത ശത്രു സംഹാരങ്ങൾ നമ്മളാൽ എന്താണ് പരമമായിട്ടുള്ള ശത്രുഭാവങ്ങളിൽ നിന്നുള്ള മോചനങ്ങൾ ഒക്കെ വന്നു ചേരുന്ന ഒരു ശ്രേഷ്ഠമായിട്ടുള്ള സവിധമാണ്. ഒരു നിമിഷാർദ്ധ നേരം ആ ഭഗവതിയുടെ സന്നിധിയിൽ നമ്മൾ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ആയുസ്സിൽ കിട്ടുന്ന ഒരു മഹാഭാഗ്യമാണ്. ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സന്തോഷവും ആത്മാവിന് സുഹൃതവും ലഭ്യമാകുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് നെടുമങ്ങാട്. ആ ദേശത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അതിശ്രേഷ്ഠമാകണ ചാമുണ്ടേശ്വരി കാവ്. ആ കാവിലേക്ക് എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അന്നേരം കൊടുതി മഹോത്സവം, ആ കൊടുതി മഹോത്സവ ദിനഭാവങ്ങളിൽ അഹോരാത്രഭാവങ്ങളിൽ യഥേഷ്ടം സജ്ജനങ്ങളാണ് വന്നു ചേരുക. ഒരു ദേശത്തിൻ്റെ തന്നെ മഹനീയമായിട്ടുള്ള ഒരു മഹാ ഉത്സവമാണ് കൊടുതി. അന്നേരം കൊടുതി മറ്റൊരു ക്ഷേത്രങ്ങളിലും ഇത്രയും വിശാലമായ ഭാവത്തിൽ അനുഷ്ഠിക്കപ്പെടുന്നില്ല. അന്നേരം അത്രയും ശ്രദ്ധേയമായിട്ടുള്ള കൊടുതി പൂജയിലും വിശേഷാദി മംഗളകർമ്മങ്ങളിലും ഭാഗവത്താകുവാൻ ആഗ്രഹിക്കുന്നവർ ക്ഷേത്ര ഭാരവാഹികളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ റെസിപ്റ്റുകളും പിന്നെ അന്നദാനത്തിന് ധനം കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ അതായാലും ഭഗവതിയിൽ എങ്ങനെയാണോ നമ്മളുടെ എന്താണ് പരിപൂർണത എത്തിക്കുവാൻ സാധിക്കണത് ആ പ്രകാരം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒട്ടേറെ ധനങ്ങൾ നമ്മൾ വെറുതെ പാഴാക്കി കളയുകയാണ്. ഭഗവതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇഷ്ടനിഷ്ടങ്ങൾ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ദുഃഖങ്ങൾ ദുരിതങ്ങൾ മാറുവാൻ ഇതുപോലെയൊരു ആലയം വേറെയില്ല എന്ന് തന്നെ പറയാം. അന്നേരം ഒരു മഹാഭാഗ്യവശാലാണ് ഇവിടെ എത്തിച്ചേരുവാനും ഈ വീഡിയോകൾ നിങ്ങളിലേക്ക് പകർത്തുവാനും സാധിച്ചത്. അന്നേരം ഭഗവതിയുടെ തിരുസന്നിധിയിലേക്ക് ഭക്ത്യാദരപൂർവം ഏവരും എത്തിച്ചേരുവാനുള്ള ഒരു മഹാഭാഗ്യം ഏവരിലും ഉളവാകട്ടെ. ചാമുണ്ടേശ്വരി എന്ന് പറയുമ്പോൾ അത്ര ശക്തി സ്വരൂപിണിയാണ്. നിങ്ങൾക്ക് കടുത്ത ശത്രുനാശനങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ, അതേപോലെ തന്നെ ചെറിയ ഒരു സ്ഥാനഭാവമേ ഉള്ളൂ നഗരാതിർത്തി ആയതുകൊണ്ട് ആ ചെറിയ സ്ഥാനഭാവത്തിലാണ് ഇത്രയും ശക്തി സ്വരൂപം കുടികൊള്ളണത്. പിന്നെ വിശിഷ്ടമായിട്ടുള്ള നിങ്ങൾ വീഡിയോയിൽ ദർശിക്കുന്നത് പോലെ വിശിഷ്ടമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ അവിടെ നിന്ന് നമുക്ക് ശ്രവിക്കാവുന്നതാണ്. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഹൃദ്യമായി എന്ന് വിചാരിക്കണോ. ഹൃദ്യമായവർ മറക്കാതെ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അന്നേരം നിങ്ങളുടെ ഒരു പ്രോത്സാഹനമാണ് ഈ ചാനലിൻ്റെ വിജയം. ഇതുപോലെയുള്ള ഒട്ടേറെ ക്ഷേത്രങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക്, അതേപോലെ മന്ത്ര ഉപാസനകൾ, അതേപോലെ തന്നെ പഞ്ചതന്ത്രം കഥകൾ തുടങ്ങി നല്ല മനുഷ്യ സേവനത്തിനായിട്ടുള്ള ഒട്ടേറെ ഘടകങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ് ഈ ചാനലിലൂടെ. അന്നേരം അത് ചെയ്യണ വഴിയിൽ നിങ്ങളുടെ പ്രത്യുപകാരമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പ്രോത്സാഹിപ്പിക്കാനും ഒക്കെയുള്ളൊരു മനസ്സുണ്ടാകണമെന്നുള്ള താഴ്മയായിട്ടുള്ള അഭ്യർത്ഥനയോടുകൂടി, ഒരിക്കലും ആജ്ഞയായിട്ടെടുക്കരുത്, അഭ്യർത്ഥനയോടുകൂടി അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.